എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. 30% മുതൽ 50% വരെ ഓഫറുകളുമായി പ്രത്യേക കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നു. VM super value, Chelakkara, Mullurkara, Vazhakkode.
DYFI Meppadam യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ UR Pradeep പരിപാടി ഉദ്ഘാടനം ചെയ്തു.
2023-24 അധ്യയന വർഷത്തെ SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും പഠനോപകരണ വിതരണവുമാണ് DYFI Meppadam unit കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയത്. പഠനോത്സവം 2024 എന്ന് പേരിട്ട പരിപാടി സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാനും മുൻ MLA-യുമായ UR Pradeep ഉദ്ഘാടനം ചെയ്തു.
എന്തുകൊണ്ടും ആ യുവജന സംഘടന കൊടുക്കുന്ന അംഗീകാരം അതിൻ്റെ മൂല്യം വലുതാവും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അവർ കാണിക്കുന്ന വഴികൾ ഇന്ന് കേരളത്തിൽ വലുതാണ്. ഓരോ രംഗത്തും ഇടപെട്ട് അവർ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതെല്ലാം ഉണ്ടായിട്ടും എന്തേ ഈ കേരളത്തിൽ ഇങ്ങനെ വിമർശനങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കുന്നു? വിമർശനം ചെയ്യേണ്ടെന്നല്ല, യഥാർത്ഥ കാര്യങ്ങൾ ഉണ്ടോ ചൂണ്ടിക്കാണിച്ചോളൂ, തിരുത്തണം. ഈ കേരളം വേറിട്ട് നിൽക്കണം. മുൻകാലങ്ങളിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. മുൻകാലങ്ങളിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇപ്പോ എങ്ങനെ നടക്കണ ശ്രദ്ധയാണ്. ഓരോ മേഖലയിലും ശ്രദ്ധിച്ച് ആ മേഖലയിൽ മികച്ച രീതിയിലാക്കണം, കുറ്റമറ്റ രീതിയിലാക്കണം. സംഭവിക്കാം, ചില ഉദ്യോഗസ്ഥന്മാർ അവർ അവരുടെ തന്നിഷ്ടപ്രകാരം ചെയ്തതിൻ്റെ ഭാഗമായി സർക്കാർ അനുഭവിക്കുന്നുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. അതെല്ലാം മാറ്റി ഓരോന്നും കുറ്റമറ്റ രീതിയിൽ കൊണ്ടുവരാനുള്ള നല്ല ശ്രമം നടക്കുന്നുണ്ട്. എന്നാൽ ഈ കേരളത്തിൽ ഇങ്ങനെ കുട്ടികൾ നല്ലപോലെ പഠിച്ച് മികച്ച രീതിയിൽ കാഴ്ചവെക്കാൻ കഴിയുന്നത് ആർക്കാണ് അതിൻ്റെ ഗുണം? ഈ കേരളത്തിനാണ്, നിങ്ങളുടെ കുടുംബത്തിനാണ്, നമുക്കാണ്. ആ നേട്ടം നല്ലപോലെ ഇനി നിങ്ങൾ കൈവിടാതെ തുടർച്ചയായി ഓരോ ജീവിതത്തിലും ഓരോ ചവിട്ടുപടിയും വിജയിച്ച് വിജയിച്ച് വരണം എന്നതുകൊണ്ടാണ് ഈ പ്രദേശത്ത് 365 ദിവസം ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഈ സംഘടന, CPIM പോലെ രാഷ്ട്രീയ പാർട്ടിയും അവരുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഇതുപോലെ DYFI പോലെ യുവജന സംഘടനയും സജീവമായി രംഗത്ത് നിന്ന് നാടിൻ്റെ ഒരു ആപത്തിൽ പോയി ചാടാതെ, യുവാക്കളെ ആപത്തിൽ പോയി ചാടാതെ വളരെ കൃത്യമായി നോക്കിക്കൊണ്ടിരിക്കുന്ന ഈ സംഘടന നിങ്ങളെ ഇവിടെ അംഗീകരിക്കാൻ വേണ്ടി തയ്യാറായത് നാളെ നിങ്ങളുടെ പ്രതീക്ഷ, നാളെ നിങ്ങളാണ് ഈ നാടിൻ്റെ പ്രതീക്ഷ.
മേപ്പാടം പ്രദേശത്ത് നിന്ന് നല്ല ഡോക്ടർ വരണം, നല്ല എഞ്ചിനീയേഴ്സ് വരണം, നല്ല പുതിയ ടെക്നോളജി ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്നത്, ആ രംഗത്തെല്ലാം മികവ് തെളിയിക്കണം. മേപ്പാടത്തെ കുട്ടികൾക്ക് അത് കഴിയും. അവരെ നമ്മൾ ജയിച്ചു എന്ന് പറഞ്ഞ് കൈയടിച്ച് വിട്ടാൽ പറ്റില്ല. അവരെ കളിച്ചു വളർന്ന ഈ നാട്ടിൽ ഒന്ന് അംഗീകരിക്കണം.
DYFI Meppadam unit joint secretary Dhana Ayyappan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ മായ, chelakkara ഗ്രാമപഞ്ചായത്ത് president M K Padmaja, CPIM Chelakkara local committee secretary T M Prabhakaran, ward member L C Baby, DYFI Chelakkara block president C R Unnikrishnan, മേഖലാ സെക്രട്ടറി കെ ആർ രഞ്ജിത്ത്, മേഖലാ പ്രസിഡന്റ് അൻവർ, മറ്റു പ്രവർത്തകരായ സി ആർ രാമകൃഷ്ണൻ, ഹരീഷ്, അസീസ്, അബ്ബാസ് മനക്കടവത്ത് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.